അരൂര് ദേശീയപാതയിൽ തടിലോറി മറിഞ്ഞ് അപകടം. ഇന്നലെ പുലർച്ചെ തുറവൂർ ഭാഗത്ത് നിന്ന് അരൂര് ഭാഗത്തേക്ക് വരികയായിരുന്ന തടിലോറി അരൂര് ബാറിന് മുമ്പിലെ കുഴിയിലാണ് മറിഞ്ഞത്. അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് ലഭ്യമായ വിവരം. എന്നാൽ ദേശീയപാതയിലും ഇടറോഡുകളിലും മണിക്കൂറുകളോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഗതാഗതക്കുരുക്കിൽ യാത്രക്കാർ നട്ടം തിരിഞ്ഞു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ലോറി റോഡിൽ നിന്ന് നീക്കിയത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അരൂര് മുതൽ തുറവൂർ വരെയുള്ള മേൽപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ഒരു വർഷത്തിലധികമായി ഇതുവഴിയുള്ള യാത്ര ദുരിതപൂർണമാണ്. വെള്ളക്കെട്ടും ചെളിയും തകർന്ന റോഡും മൂലം ഇവിടെ അപകടങ്ങളും നിത്യസംഭവമായിരിക്കുകയാണ്. ഫ്ലൈ ഓവർ നിർമ്മാണം തുടങ്ങിയ ശേഷം ഇരുപത്തിയഞ്ചിലധികം ആളുകളാണ് ഇവിടെ വാഹനാപകടങ്ങളിൽ മരണമടഞ്ഞത്. ഹൈക്കോടതി പോലും പ്രശ്നത്തിൽ ഇടപെട്ടിട്ടും നിർമ്മാണ മേഖലയിൽ യാത്രക്കാർക്ക് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ തയ്യാറായിട്ടില്ല കമ്പനി അധികൃതർ. തകർന്ന റോഡുകളാണ് യാത്രക്കാരെ മണിക്കൂറുകളോളം ദുരിതത്തിലാക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ അശ്രദ്ധയും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.